കൂട്ടം കെട്ടിയ നായ്ക്ക് തീട്ടം പോലും കിട്ടൂല എന്ന് പണ്ട് എന്റെ ഉമ്മ പറഞ്ഞിട്ടുണ്ട്. അതെത്ര ശരിയാ. ഇത് കണ്ടോ, ഇപ്പൊ പത്ത് പൈസക്ക് പോലും ഗതിയില്ലാതായി.
ഇനി ബി ജെ പിയുടെ പ്രവർത്തകർ, ഞാൻ ഉൾപ്പെട്ട ബി ജെ പിയുടെ പ്രവർത്തകർ അടുത്ത പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മുതൽ ജയിക്കാൻ വേണ്ടിയുള്ള മത്സരമാണ് ഞങ്ങൾ നടത്തുന്നത്. അത് ജയിക്കും, അതുകൊണ്ടാണ് പറഞ്ഞത്. വലിയ ഭൂരിപക്ഷത്തിൽ കേരളത്തിൽ ചെറിയ അക്കൗണ്ട് തുറക്കലല്ല, മിനിമം അഞ്ച് അഞ്ച് കൂടുതൽ സീറ്റ് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പിടിക്കും, തെരഞ്ഞെടുപ്പ് പിടിക്കും.
കൂട്ടത്തിൽ കൂടണ്ട, താൻ പൊക്കോ. തന്നെ ആരെങ്കിലും പിടിച്ചു കെട്ടി വെച്ചിരിക്കുന്നു.
വിട പറയുകയാണോ ചിരിയുടെ വെൺപ്രാവുകൾ.
പത്തനംതിട്ട എൻ ഡി എ വിജയിക്കുമെന്ന് താങ്കൾക്ക് പറയാൻ പറ്റുമോ? താങ്കളുടെ ഒരു മണ്ഡലമാണ്, താങ്കൾ ജീവിക്കുന്ന ഒരു മണ്ഡലമാണ്.
ഞാൻ ജീവിക്കുന്ന ഈ മണ്ഡലത്തിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ പറ്റിയില്ല, പിന്നെ ഞാൻ രാഷ്ട്രീയം കൊണ്ട് നടന്നിട്ട് തന്നെ കാര്യം.
കഴിഞ്ഞ ഒരു മാസം നല്ല മൊമെന്റം ഉണ്ടാക്കി ഞാൻ ഇന്ന് വിജയത്തിന്റെ പാതയിലാണ്.
കാണിച്ചു തരാം.
പത്തനംതിട്ട നാലാം തവണയും ആന്റോ ആന്റണിക്കൊപ്പം ഉറച്ചു നിന്നു. അറുപത്തിയാറായിരത്തി അറുപത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ആന്റോ ആന്റണി വിജയിച്ചത്.
ഇനി മരം കയറ്റം തന്നെയാ നല്ലത്.
പത്തനംതിട്ട എൻ ഡി എ വിജയിക്കുമെന്ന് താങ്കൾക്ക് പറയാൻ പറ്റുമോ? താങ്കളുടെ ഒരു മണ്ഡലമാണ്, താങ്കൾ ജീവിക്കുന്ന ഒരു മണ്ഡലമാണ്.
ഞാൻ ജീവിക്കുന്ന ഈ മണ്ഡലത്തിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ പറ്റിയില്ല, പിന്നെ ഞാൻ രാഷ്ട്രീയം കൊണ്ട് നടന്നിട്ട് തന്നെ കാര്യം. കാണിച്ചു തരാം. ഞാൻ ജീവിക്കുന്ന ഈ മണ്ഡലത്തിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ പറ്റിയില്ല, പിന്നെ ഞാൻ രാഷ്ട്രീയം കൊണ്ട് നടന്നിട്ട് തന്നെ കാര്യം.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.